തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ നിരീക്ഷണ ക്യാമറകളില്ലാത്ത സ്ഥലം നോക്കി മാലിന്യം വലിച്ചെറിയാമെന്ന് ആരും കരുതേണ്ട, പിടിവീഴും. പോലീസ് കുറ്റാന്വേഷകരെ പോലെ മാലിന്യം തള്ളുന്നവരെ കണ്ടുപിടിച്ച് പിഴയടിപ്പിക്കാൻ ഇവിടെ 24x7 ആരോഗ്യ വിഭാഗമുണ്ട്. കഴിഞ്ഞ ദിവസം പെരിങ്ങന്നൂർ പാടത്തിന് സമീപം മാലിന്യം തള്ളിയവരെ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സുജിത് ലാൽ, VEO Vijeesh എന്നിവർ കണ്ടെത്തിയത് വൻ അന്വേഷണത്തിനൊടുവിലാണ്. റോഡരികിൽ വലിച്ചെറിഞ്ഞ മാലിന്യത്തിൽ തുമ്പായി കണ്ടെത്തിയത് കറുകപ്പുത്തൂരിലെ ഒരു പ്രമുഖ ക്ലിനിക്കിലെ മരുന്നു കവർ. ആ മരുന്ന് കവറിൽ ആളുടെ പേരോടൊപ്പം ശ്വാസതടസ്സത്തിന് കഴിക്കുന്ന മരുന്നിന്റെ പേരും. ക്ലിനിക്കിൽ ചെന്ന് മരുന്നിന്റെ കുറിപ്പടിയിലുള്ളയാളുടെ പേരന്വേഷിച്ചപ്പോൾ സമാന പേരിൽ 25 പേർ ചികിത്സ തേടിയെത്തിയതായി കണ്ടു. ക്ലിനിക്കിൽ നിന്ന് അവരുടെ ഫോൺ നമ്പർ ശേഖരിച്ചു. രോഗവിവരം ചോദിക്കുന്നതോടൊപ്പം സംശയം തോന്നിയവരോട് മരുന്ന് കവറുകളും മറ്റും പൊതുസ്ഥലത്ത് വലിച്ചെറിഞ്ഞ വിവരം സൂചിപ്പിച്ചു. ആദ്യം കയ്യിൽ നിന്ന് വീണുപോയതാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വലിച്ചെറിഞ്ഞയാൾ ഒടുവിൽ കുറ്റസമ്മതം നടത്തുകയാണുണ്ടായത്. വീട്ടിലെ മാലിന്യം ഹരിതകർമ്മക്കാർക്ക് നൽകുമെന്ന ഉറപ്പും റോഡിലെ മാലിന്യം തിരിച്ചെടുപ്പിച്ച് ചെറിയ തുക പിഴ ചുമത്തുകയും ചെയ്തു. 2 മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കാട്ടിരി പാലത്തിന് സമീപം മാലിന്യം വലിച്ചെറിഞ്ഞ മെഡിക്കൽ വിദ്യാർത്ഥികളിൽ നിന്ന് 25,000 രൂപ പിഴ ഈടാക്കിയതും ആരോഗ്യ വിഭാഗം തന്നെയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.